ബാർ ഉടമകളുടെ സംഘടനാ നേതാവ് അനിമോന്റെ ശബ്ദ സന്ദേശം പുറത്തുവിട്ടതിൽ രഹസ്യാന്വേഷണം. ആരാണ് ശബ്ദ സന്ദേശം പുറത്തുവിട്ടത് എന്നതിൽ അന്വേഷിക്കുവാൻ എക്സൈസ് ഇന്റലിജൻസിന് സർക്കാർ നിർദ്ദേശം നൽകി. അതേസമയം പുറത്തുവന്ന ശബ്ദരേഖ വിവാദമായതോടെ വിശദീകരണവുമായി ബാർ ഹോട്ടൽ ഉടമകളുടെ സംഘടനാ നേതാവ് തൊടുപുഴ സ്വദേശി അനിമോനും രംഗത്ത് വന്നിരുന്നു.
സംഘടനയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് Federation of Hotel Association Idukki ജില്ലാ പ്രസിഡന്റ് കൂടിയായ അനിമോൻ വിശദീകരണ കത്ത് പോസ്റ്റ് ചെയ്തത്. ഇത് ചോർന്ന മാധ്യമങ്ങൾക്കുൾപ്പെടെ ലഭിച്ചു. മദ്യനയത്തിൽ ഇളവിന് പണപ്പിരിവ് നിർദ്ദേശിച്ച് അനിമോനിട്ട വോയിസ് ക്ലിപ്പ് വൻ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. ശബ്ദ സന്ദേശം വിവാദമായതോടെ എക്സൈസ് മന്ത്രി എം.ബി. രാജേഷ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. സംഘടനയിലും പൊട്ടിത്തെറിക്ക് ഇടയാക്കി. ഈ സാഹചര്യത്തിലാണ് ശബ്ദ സന്ദേശത്തിൽ രഹസ്യാന്വേഷണം നടത്തുവാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ശബ്ദ സന്ദേശത്തിന് പിന്നിൽ സംഘടനയിലെ ചില പടലപ്പിണക്കങ്ങളാണെന്നാണ് സൂചന. News bureau, Udumbanchola.